മഞ്ജു എന്ന വാക്കിന് snow, pleasant, beautiful, a lovely person with beautiful smile എന്നൊക്കെയാണ് നിഘണ്ടു പറയുന്ന അർത്ഥം. ആ പദം കണ്ടുപിടിച്ചത് പോലും മഞ്ജു വാര്യരെ കണ്ടുകൊണ്ടാണെന്ന സംശയം തോന്നും. അവരുടെ മാനറിസങ്ങൾ കാണുമ്പോൾ ഹൃദയത്തിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുന്ന ആ പുഞ്ചിരി മലയാളി കൂടെ കൂട്ടിയിട്ട് 3 ദശകങ്ങൾ പൂർത്തിയാകുന്നു. സംശയം തോന്നും അവരുടെ മാനറിസങ്ങൾ കാണുമ്പോൾ. ഇടയ്ക്ക് മൗനത്തിന്റെ വാത്മീയതയിലേക്ക് ഉൾവലിഞ്ഞത് 14 വർഷങ്ങൾ. വീണ്ടും 2014 അഭിനയ മേഖലയിലേക്ക് പുനഃപ്രവേശനം. ആ രണ്ടാം വരവ് സംഭവിച്ചിട്ടിപ്പോൾ കൃത്യം 10 വർഷം. ആദ്യ വരവിലും രണ്ടാം വരവിലും പ്രേക്ഷകർ ആരവത്തോടെ അതിലേറെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ച ഈ അഭിനേത്രി ഒരു കാലത്തും നിരസിക്കപ്പെട്ടിട്ടില്ല എന്നത് ചരിത്രം. തീർത്തും മോശമായ ചില സിനിമകൾ പരാജയപ്പെട്ടിരിക്കാം, പക്ഷേ അതിലും മഞ്ജു വാര്യർ നന്നായിരുന്നു എന്നാണ് ആളുകൾ പറഞ്ഞത്. സ്നേഹവാത്സല്യങ്ങളോടെയല്ലാതെ, സമാനതകളില്ലാത്ത കരുതലോടെയല്ലാതെ മഞ്ജുവിനെ കുറിച്ച് കാണികൾ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. കരിയറിലോ ജീവിതത്തിലോ മറിച്ച് ഒരവസരം അവർ സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് സത്യം. 2014 how old are you എന്ന സിനിമയിൽ 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ തിരിച്ചെത്തിയ മഞ്ജുവിനോട് അന്നും ഇന്നും ആരും ചോദിച്ചിട്ടില്ല how old are you എന്ന്. ഇന്ന് 45 വയസ്സിലും കാലത്തെയും പ്രായത്തെയും പിന്നോട്ട് നടത്തുന്ന ആ മാജിക് മഞ്ജുവിന് സ്വന്തം. ഇന്നും കോളേജ് വിദ്യാർത്ഥികളുടെ കഥാപാത്രത്തിന് ഇണങ്ങുന്ന ശരീരഭാഷയും ശാരീരിക പ്രകൃതവും സൂക്ഷിക്കുന്ന മഞ്ജുവിന്റെ പുഞ്ചിരി നിത്യഹരിതമാണ്. വ്യക്തിജീവിതം നൽകിയ ഒരുപാട് തിരിച്ചടികളാൽ സ്ഫുടം ചെയ്ത് എടുത്തതാണ് ആ പുഞ്ചിരി. അവിചാരിതമായി ദാമ്പത്യ തകർച്ച, മകൾ സ്വീകരിച്ച വിചിത്രമായ നിലപാട്, എന്നും കൈത്താങ്ങായിരുന്ന അച്ഛന്റെ മരണം, അമ്മയുടെ രോഗാവസ്ഥ, ഇത്രയൊക്കെ നേരിടാൻ തക്ക മനക്കരുത്തുള്ള ഒരാളാണോ മഞ്ജു വാര്യർ എന്ന ചോദ്യത്തിന് സമീപകാലത്ത് സംവിധായകൻ കമൽ നൽകിയ മറുപടി രസകരമായിരുന്നു. പലരും കരുതുന്നത് മഞ്ജു ഒരു അയൺ ലേഡിയാണെന്നാണ്. എന്നാൽ ഞാനറിയുന്ന മഞ്ജു ഒരു പാവമാണ്. വലിയ പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിടാൻ കരുത്തില്ലാത്ത, പെട്ടെന്ന് വേദനിക്കുന്ന മനസ്സുള്ള ഒരു മഞ്ജു. അതിന്റെ നിജസ്ഥിതി എന്തായാലും വേദനകളെ പുഞ്ചിരിയുടെ കവചം കൊണ്ട് മറയ്ക്കാൻ മഞ്ജുവിനുള്ള കഴിവ് പ്രസിദ്ധമാണ്. ഒരു വശത്ത് വിപരീത അനുഭവങ്ങൾ വരിഞ്ഞുമുറുകുമ്പോൾ മറുവശത്ത് ഒരു കാലവും ദേശവും ഒന്നടങ്കം ഈ അഭിനേത്രിയെ നോക്കി കൈയടിക്കുകയാണ്, ചിലപ്പോഴെങ്കിലും കൈകൂപ്പുകയും. എങ്ങനെയാണ് ഒരാൾ ഏത് സന്ദർഭത്തിലും ഇത്ര മനോഹരമായി പാടാനും നൃത്തം ചെയ്യാനും അഭിനയിക്കാനും കഴിയുന്നത്? അവിടെയാണ് ദൈവത്തിന്റെ കരസ്പർശം ഒരു ജന്മത്തിന്റെ സവിശേഷതകൾ നാം അനുഭവിച്ചറിയുന്നത്. മോഹൻലാലിനെ പോലെ, ഉർവശിയെ പോലെ, യേശുദാസിനെ പോലെ, അങ്ങനെ അപൂർവ വരലബ്ധി ഉടമകളായ ചിലരുടെ ജനുസിലാണ് മഞ്ജു വാര്യരുടെ സ്ഥാനം. എന്തായിരിക്കാം ഈ നടിയെ മലയാളികൾ ഇത്രമേൽ ഇഷ്ടപ്പെടാൻ കാരണം? ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ഘടകങ്ങളും ഒപ്പമില്ല എന്നതാവാം മഞ്ജുവിന്റെ ഈ സാർവത്രിക സ്വീകാര്യതയ്ക്ക് കാരണം. മഞ്ജു മലയാളികൾക്ക് ആരാണെന്നതിന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ നിരത്താം. How old are യുവിനു ശേഷം ഏതാനും ഹിറ്റ് സിനിമകൾ കൂടി കഴിഞ്ഞ് മഞ്ജു മലയാളത്തിൽ കത്തി നിൽക്കുന്ന സമയം, നായിക നടിമാർക്ക് മാത്രം ലഭിക്കുന്ന വലിയ പ്രതിഫലം നൽകി മഞ്ജുവിന്റെ ഡേറ്റ് സ്വന്തമാക്കാൻ നിർമ്മാതാക്കൾ മത്സരിക്കുന്ന കാലം.
നടൻ മണിയൻപിള്ള രാജു നിർമ്മിക്കുന്ന പാവാട എന്ന സിനിമയിൽ ഒരു അതിഥി വേഷത്തിലേക്ക് മഞ്ജുവിനെ ആലോചിച്ചു. പക്ഷെ അവർ സമ്മതിക്കുമോ എന്ന് ആർക്കും ഉറപ്പില്ല. നായിക പദവിയിൽ തിരിച്ചെത്തിയ ഒരാൾ വീണ്ടും കാമിയോ റോളിലേക്ക് പോകുക എന്നതൊക്കെ റിസ്ക്കാണ്. രാജു ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. മഞ്ജു ഒരു എതിർപ്പും കൂടാതെ സമ്മതിച്ചു എന്ന് മാത്രമല്ല, കൃത്യസമയത്ത് വന്ന് അഭിനയിച്ച് മടങ്ങി. പ്രതിഫലം പോലും വാങ്ങിയില്ലെന്നാണ് കേൾക്കുന്നത്. നടൻ ബൈജുവിന് മഞ്ജുവുമായി മുൻപരിചയമൊന്നുമില്ല. കരിങ്കുന്നം സിക്സേഴ്സ് എന്ന പടത്തിന്റെ സെറ്റിൽ വെച്ചാണ് അവർ തമ്മിൽ ആദ്യമായി കാണുന്നത്. സീനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അങ്ങേയറ്റ എളിമയോടെയാണ് മഞ്ജു ബൈജുവിനോട് പെരുമാറിയത്. എന്നാൽ ബൈജുവിന് അതത്ര വിശ്വസനീയമായി തോന്നിയില്ല. വിനയകുനിയന്മാരുടെ കൂത്തരങ്ങാണ് സിനിമ. പുറമേ കാണുന്ന അതിഭവ്യത ഒരു കവചം മാത്രമായിരിക്കും. കാര്യത്തോടടുക്കുമ്പോൾ പലരുടെയും തനിനിറം വെളിപ്പെടുകയും ചെയ്യും. മഞ്ജു ആ ഗണത്തിലാണോ എന്ന് പരീക്ഷിച്ചറിയാമെന്ന് തന്നെ ബൈജു തീരുമാനിച്ചു. സിനിമയുടെ ഷൂട്ട് തീരുവോളം മഞ്ജുവിന്റെ ഓരോ നീക്കങ്ങളും നിലപാടുകളും അദ്ദേഹം സസൂക്ഷ്മം നിരീക്ഷിച്ചു. ഒടുവിൽ വിസ്മയത്തോടെ അദ്ദേഹം ആ സത്യം തിരിച്ചറിഞ്ഞു. വളരെ ജെനുവിനായി ഒരു വ്യക്തിയാണ് മഞ്ജു. അവരുടെ എളിമയും സ്നേഹവും കരുതലുകളും മറ്റുമുള്ളിൽ നിന്ന് വരുന്നതാണ്. മഞ്ജു വാര്യർ സിനിമയിൽ തിരിച്ചെത്തുന്നതിന് തൊട്ടു മുൻപുള്ള സമയം പൊതുവേദികളിലോ ആഘോഷ പരിപാടികളിലോ അവർ പങ്കെടുക്കാറില്ല. വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കടക്കം അഭിമുഖീകരിക്കാൻ മടിച്ചിരുന്നു. ആ സന്ദർഭത്തിലാണ് ഉറ്റ സുഹൃത്തായ നടി നവ്യ നായർ നവ്യരസങ്ങൾ എന്ന തന്റെ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലേക്ക് തിരുവനന്തപുരത്തേക്ക് ക്ഷണിക്കുന്നത്. സ്നേഹപൂർവ്വം ഒഴിഞ്ഞു മാറുമെന്നാണ് നവ്യ അടക്കം കരുതിയത്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നവ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനായി അവർ വന്നു. ചടങ്ങിൽ അത്യന്തം സന്തോഷത്തോടെ പങ്കെടുത്ത് മടങ്ങി. സിനിമയിൽ ഒരാൾ മാത്രം പ്രതിഭാശാലിയെങ്കിൽ അവരുടെ വിജയം ഭാഗ്യമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന പരമ്പരാഗത വിശ്വാസമുണ്ട്. കഴിവുള്ള പലവർക്കും അവർ അർഹിക്കുന്ന തലത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം പരിമിതി വിഭവന്മാർ വാണിജ്യമൂല്യമുള്ള താരങ്ങളെയും സമുന്നത പുരസ്കാരങ്ങളും നേടുകയും ചെയ്തതായും നാം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മഞ്ജുവിനെ സംബന്ധിച്ച് കഴിവും ഭാഗ്യവും തുല്യമായ അളവിലും അനുപാതത്തിലും അനുഗ്രഹിച്ച നടിയാണ്. ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് സാക്ഷ്യം എന്ന ചിത്രത്തിലാണെങ്കിലും ആദ്യ നായികയായി എത്തിയത് സല്ലാപത്തിലാണ്. സമാനതകളില്ലാത്ത വിജയയാത്ര അവിടെ നിന്ന് ആരംഭിക്കുന്നു. പിന്നീട് മഞ്ജു അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളും എന്തെങ്കിലും തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. ഈ പുഴയും കടന്ന്, ആറാം തമ്പുരാൻ എന്നിങ്ങനെ വമ്പൻ ഹിറ്റുകൾ. മഞ്ജുവിന് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം ചാർത്തിക്കൊടുത്തതിന്റെ പേരിൽ മാധ്യമങ്ങൾ പോലും ഏറെ പഴികേട്ടിട്ടുണ്ട്. അതിന്റെ യാഥാർത്ഥ്യവും പരിശോധിക്കപ്പെട്ടതാണ്. നയൻതാര അടക്കമുള്ളവർ ഈ വിശേഷണത്തിന് അർഹയായത് സിനിമയിലെ താരമൂല്യത്തിന്റെ കണക്കിൽ മാത്രമാണ്. മഞ്ജുവിന്റെ സ്ഥിതി ഭിന്നമാണ്. പ്രതീക്ഷാ നിർഭരമായ കുടുംബജീവിതത്തിൽ നിന്നും സാഹചര്യവശാൽ വെറും കൈയോടെ ഇറങ്ങി വന്ന തെന്നിന്ത്യയുടെ മുഴുവൻ സ്നേഹവാത്സല്യങ്ങളും ഏറ്റുവാങ്ങിയ അവർ സ്ത്രീ സമൂഹത്തിന് വലിയ പ്രചോദനമാണ്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് പ്രമുഖരെ മുന്നിൽ നിർത്തി തുറന്നടിക്കാൻ ആർജവം കാണിച്ച അതേ മഞ്ജു തന്നെ വിവാഹമോചനത്തിന് പിന്നാലെ കാരണങ്ങൾ ചികഞ്ഞ മാധ്യമങ്ങൾക്ക് നൽകിയ ഉത്തരത്തിൽ പോലും അവരുടെ ശ്രേഷ്ഠ വ്യക്തിത്വമുണ്ട്.
പറയാനും കേൾക്കാനുമൊക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ്. ആ സ്വകാര്യതയിലുള്ളത് രണ്ടുപേരുടെയും, എന്റെ മാത്രമല്ല അദ്ദേഹത്തിന്റെയും. അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ ഉത്തരം പറയുന്നില്ല. ഈ വിഷയത്തിൽ ഇത്രമേൽ മാന്യമായ ഒരു സ്ത്രീക്ക് എങ്ങനെ മറുപടി നൽകാൻ സാധിക്കും? അതേസമയം പ്രതികരിക്കേണ്ടത് അതിന്റെ മൂർച്ച ഒട്ടും കുറയ്ക്കാതെ സംസാരിക്കാനുള്ള ആർജവം അവർക്കുണ്ട്. സ്ത്രീ പുരുഷനും നൽകുന്ന ബഹുമാനം അതേ അളവിൽ തിരിച്ചു കിട്ടണമെന്ന പൊതുവേദിയിൽ പരസ്യമായി പറഞ്ഞ മഞ്ജു സമഭാവനയിലും മാനവികതയിലും വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യരുടെയും സൂപ്പർ താരമാണ്.